അപ്പോൾ മക്കളെ, നമുക്കിന്ന് നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റിലൊരു ന്യൂട്ടല്ല ഉണ്ടാക്കിയാലോ. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെള്ളക്കടല എടുത്തിട്ട് സ്വല്പം ഉപ്പ് ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടല നല്ല പോലെ റോസ്റ്റായിട്ട് കിട്ടും, കരിയേയില്ല. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് കാണിക്കാം. അപ്പോൾ കടല ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു പിടി പിസ്തയുടെ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് പിന്നെ ഒരു പിടി അണ്ടിപ്പരിപ്പ്, ഒരു 10-15 അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇതുമാണ് മക്കളെ, ഇങ്ങനെ നമ്മൾ ന്യൂട്ടല്ല ഉണ്ടാക്കിയാൽ ഇത് നമ്മൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പം മക്കളെ, എൻ്റെ വീഡിയോ കാണുന്ന മക്കളെ ഒന്ന് പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പം ഇതെല്ലാം റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമ്മൾക്ക് ഇത് ഉപ്പ് കളഞ്ഞെടുത്തിട്ട് ഒന്ന് ഗ്രൈൻഡറിൽ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത മിക്സ് കംപ്ലീറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഇനി 2 ഗ്ലാസ് പഞ്ചസാര എടുക്കുക. ഒരു ഗ്ലാസ് നമ്മൾ മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്, ഇനി ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മധുരം ബാലൻസ് ചെയ്യാൻ ഒരു സ്വല്പം ഉപ്പ്, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു ചോക്ലേറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഗൊഡീവ എന്ന് പറയുന്ന ചോക്ലേറ്റ് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. പിന്നെ അതിലോട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു അര ഗ്ലാസ് ഓയിൽ, പിന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ, ചെറിയ സ്പൂൺ കൊണ്ട് 2 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യണം. ഒറിജിനൽ പശു നെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കൊക്കോ പൗഡർ. കൊക്കോ പൗഡർ ഒരു 2 ടീസ്പൂണ്, ഒരു വലിയ സ്പൂണ് 2 സ്പൂണ് അളവിൽ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നത് ചോക്ലേറ്റ് മിക്സാണ്. അപ്പോൾ ഇത് ഒരു 3 തുള്ളി നമ്മൾ ഈ പൊടിയിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ന്യൂട്ടല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ന്യൂട്ടെല്ലയുടെ തന്നെ ഒരു കുപ്പിയാണ്, നമുക്കതിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളെ ന്യൂട്ടല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.